Ajith Kumar Adhik Ravichandran കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ചിത്രം good bad ugly തിയേറ്ററുകളിൽ വിജയകരമായി പ്രദർശനം തുടരുകയാണ്. അജിത്തിന്റെ മുൻ സിനിമകളുടെ റെഫറൻസുകളുമായി എത്തിയ പടം ആരാധകരെ ആവേശത്തിലാഴ്ത്തിയിരിക്കുകയാണ്. ചിത്രം തമിഴ്നാട്ടിലും കേരളത്തിലും ഒരുപോലെ വലിയ മുന്നേറ്റം തന്നെയാണ് കാഴ്ചവെക്കുന്നത്. വമ്പൻ വിഷു റിലീസുകൾക്കിടയിലും കേരളത്തിൽ അജിത് ചിത്രത്തിന് മികച്ച കളക്ഷൻ നേടാൻ സാധിച്ചിട്ടുണ്ട്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം റിലീസ് ചെയ്ത് 7 ദിവസം കഴിയുമ്പോൾ 3.63 കോടിയാണ് സിനിമ കേരളത്തിൽ നിന്ന് നേടിയിരിക്കുന്ന ഗ്രോസ് കളക്ഷൻ. കുറച്ചധികം നാളുകൾക്ക് ശേഷം കേരളത്തിൽ നിന്ന് മികച്ച വിജയം നേടുന്ന അജിത് സിനിമയാണ് good bad ugly. മുൻപിറങ്ങിയ വിടാമുയർച്ചയ്ക്ക് കേരളത്തിൽ കാര്യമായ നേട്ടമുണ്ടാക്കാനായിരുന്നില്ല. അതേസമയം good bad ugly ഇപ്പോൾ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം 100 കോടിയിലധികമാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. ആഗോളതലത്തിലാകട്ടെ സിനിമ 150 കോടിയിലധികം രൂപയാണ് നേടിയിരിക്കുന്നത്. തുടക്കം മുതൽ ക്ലൈമാക്സ് വരെ ഒരു അജിത് ഷോ തന്നെയാണ് സിനിമയെന്ന് പ്രേക്ഷകർ പറയുന്നു. അജിത്തിന്റെ പ്രകടനത്തിനൊപ്പം തന്നെ അർജുൻ ദാസ് മികച്ച അഭിനയം കാഴ്ചവെച്ചുവെന്ന് ആരാധകർ അഭിപ്രായപ്പെടുന്നുണ്ട്. അഭിനന്ദൻ രാമാനുജൻ ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിൽ GV Prakash കുമാറാണ് സംഗീതം നിർവഹിക്കുന്നത്. മാർക്ക് ആന്റണിയുടെ വിജയത്തിന് ശേഷം ആദിക് രവിചന്ദ്രന്റെ സംവിധാനത്തിലൊരുങ്ങിയ ചിത്രമാണ് good bad ugly. Ajith Kumar നായകനായി വരുമ്പോൾ ചിത്രത്തിൽ തൃഷയാണ് നായിക. പ്രഭു, പ്രസന്ന, സുനിൽ, ഉഷ ഉതുപ്പ്, രാഹുൽ ദേവ്, റെഡിൻ കിങ്സ്ലെ, പ്രദീപ് കബ്ര, ഹാരി ജോഷ്, BS Avinash, Priya Prakash Warrier, Tinu Anand, Shine Tom Chacko എന്നിവരാണ് ചിത്രത്തിൽ മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.